പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. കേരളത്തിൽ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഇലക്ഷനിങ് അടുത്തിരിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥി നിർണയവുമായി മുന്നോട്ട് പോവുകയാണ്. ചില ആളുകൾ ഒരുപടി മുന്നേ എന്ന രീതിയിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ രാജ്യത്ത് തദ്ദേശീയ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കാനുള്ള പ്രായപരിധി ഇരുപത്തിയൊന്നാണ്. പത്തനാപുരം താലൂക്കിലെ പട്ടാഴി വടക്കേക്കരയിൽ അങ്ങനെ ഇരുപത്തൊന്ന് വയസ്സുകാരിയായ ഒരു കുട്ടി ഇപ്പോൾ ഈ തദ്ദേശീയ സ്ഥാപനങ്ങളുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു മത്സരത്തിന് തയ്യാറായിരിക്കുകയാണ്. ആ കുട്ടിയുടെ വിശേഷങ്ങളിലേക്കാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ക്ഷണിക്കുന്നത്. എന്താണ് ആ കുട്ടിയുമായി ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ആ കുട്ടിക്ക് പറയാനുള്ളതെന്ന് നമുക്ക് ആ കൊച്ചിനോട് തന്നെ ചോദിച്ചു വരാം. ഞാൻ പറഞ്ഞ ആ കുട്ടിയാണ് എൻ്റെ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. എന്താണ് മോളുടെ പേര്?
അതുല്യ.
അതുല്യ. അതുല്യ എന്തോരം പഠിച്ചു?
ഞാൻ I T diploma കഴിഞ്ഞു നിൽക്കുകയാണ്.
ആ, നിൽക്കുകയാണ്. ജോലിയൊന്നും നോക്കിയില്ല?
ജോലി നോക്കുന്നുണ്ട്, ഇപ്പം ഒന്നും ശരിയായില്ല.
ആ, നേരത്തെ രാഷ്ട്രീയമായി ഏതെങ്കിലും പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ?
ഇല്ല.
കുടുംബത്തിലായാലും ഉണ്ടായിരുന്നോ?
ആ, മുത്തച്ഛനുണ്ട്.
മുത്തച്ഛനുണ്ടായിരുന്നു. മുത്തച്ഛൻ മുത്തച്ഛൻ മത്സരം
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മണയറ വാർഡിൽ നിന്നിട്ടുണ്ട്.
മത്സരം. മോളിപ്പോൾ ഏത് വാർഡിലാണ് മത്സരിക്കാൻ പോകുന്നത്?
മണയറ അഞ്ചാം വാർഡ്.
ഇതാരാ മോളെ സമീപിച്ച സ്ഥാനാർത്ഥിയാവാൻ ആഗ്രഹം?
യു ഡി എഫ് പാർട്ടിയിലെ അംഗങ്ങൾ എൻ്റെ അടുത്ത് വന്നായിരുന്നു.
ആ
അപ്പോൾ എനിക്ക് സമ്മതമാണ്.
ആ
അതുകൊണ്ട് ഞാൻ പിന്നെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ വിചാരിച്ചു.
അങ്ങനെ അവർ അങ്ങനെ അവർ അവർ നിശ്ചയിച്ചാണ് വന്നത്.
അതെ.
പിന്നെ ഈ ഇലക്ഷൻ്റെ ഇപ്പം സ്ഥാനാർത്ഥി നിർണ്ണയിച്ചു. ആളുകളെയൊക്കെ പോയി കണ്ടോ?
ആ, കുറേ വീടുകളൊക്കെ കയറി.
അമ്മമാരൊക്കെ എന്തോ പറഞ്ഞു?
സന്തോഷം എന്ന് പറഞ്ഞു.
ആ, എങ്ങ എങ്ങനെയുണ്ട് പുതിയൊരു അനുഭവം?
പുതിയ അനുഭവം, ആൾക്കാരുമായിട്ട് എനിക്കിത്ര പുറത്തൊന്നും ഇറങ്ങി ഞാനിങ്ങനെ സമീപിച്ചിട്ടില്ല.
ആ
പക്ഷെ ഇപ്പോൾ പുറത്തോട്ടൊക്കെ ഇറങ്ങിയപ്പോൾ ആൾക്കാരൊക്കെ കണ്ടപ്പോൾ
എന്തോ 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 ഒരു ആത്മവിശ്വാസം എങ്ങനെയുണ്ട്?
ജയിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്. എന്താണ് ആളുകൾ പറഞ്ഞത് മോളടുത്ത്?
നല്ല രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വിജയ വിജയസ്ഥാ വിജയസാധ്യത ഉണ്ടെന്ന് പറഞ്ഞു.
ആ, പാർട്ടിയുടെ നേതാക്കന്മാരും പ്രവർത്തകരൊക്കെ എന്തോ പറഞ്ഞു?
വിജയിക്കുമെന്നുള്ള പിന്തുണ പുറകിൽ നിന്നുണ്ട് ഒരുപാട്.
ഉണ്ടാകുന്നുണ്ട്.
ആ,
വീട്ടിൽ നിന്ന് വീട്ടിലെ പിന്നെ ആരൊക്കെയുണ്ട്? ഭർത്താവ് എന്തോ പറഞ്ഞു?
ഭർത്താവിനും സമ്മതമാണ്, പൂർണ്ണ സമ്മതമാണ് പാർട്ടിയിലോട്ട് വന്നതിൽ.
ഉണ്ട്.
ആ
അപ്പം എങ്ങനെയാണ് പുതിയ എന്ത് ഈ വിജയിക്കുമ്പോൾ എന്തെങ്കിലും കാഴ്ച വികസന കാഴ്ചപ്പാട് എന്തെങ്കിലും ഉണ്ടോ മക്കൾക്ക്?
ആ ഉണ്ട്.
ഏ എന്ത് എന്ത് ഒന്ന് പറഞ്ഞു.
ഇപ്പോഴത്തെ പാർട്ടിയെ പാർട്ടി പ്രവർത്തനത്തേക്കാൾ കുറച്ചും കൂടെ മികച്ചതാക്കാൻ ശ്രമിക്കും.
കാഴ്ചപ്പാട് പറ. ഈ ഇലക്ഷൻ മത്സരിക്കുമ്പോൾ മോളൊരു കാഴ്ചപ്പാട്, ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ പുതിയ തലമുറ ആളുകൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യും എന്നുള്ളൊരു കാഴ്ചപ്പാട് എന്തെങ്കിലും ഉണ്ടോ ചെറുപ്പക്കാർക്കോ?
ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടും ഒരുപാട് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നേരത്തെ ഉള്ളതിനേക്കാൾ കുറച്ചും കൂടെ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ എനിക്ക് താല്പര്യം ഉണ്ട്. അത്രയൊക്കെ.
അപ്പം അപ്പം മത്സര രംഗത്ത് ഇപ്പം ഔദ്യോഗിക നോട്ടിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല. അടുത്ത ദിവസം നമ്മൾ വരും. അപ്പോൾ സജീവമായി മുന്നോട്ട് പോകും.
അതെ.
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. പാർട്ടി പ്രവർത്തകരോട് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. ഈ കുട്ടിയെ, ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ള അതുല്യ എന്ന കുട്ടിയെയാണ് നിങ്ങളെല്ലാവരുടെ സ്ഥാനാർത്ഥിയാക്കുന്നത്. നിങ്ങൾ ഈ കുട്ടിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു കാരണം എന്താണ്?
ഈ കുട്ടിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള പ്രധാന കാരണം ഇവരുടെ മുത്തച്ഛൻ ഒരു കാലഘട്ടത്തിൽ ഇവിടെ സ്വതന്ത്രനായി മത്സരിച്ചതാണ്. മാത്രവുമല്ല, അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കുന്നതിന് മുമ്പ് വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരായിരുന്നു.
ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോട്ടകളെ പൊളിച്ചുകൊണ്ടാണ് അദ്ദേഹം സ്വതന്ത്രനായി ഇവിടെ മത്സരിച്ചത്. അങ്ങനെ ഈ മണയറ പ്രദേശത്ത് അവരുടെ കുടുംബപരമായി അവർക്ക് രാഷ്ട്രീയമായി ഒരു വലിയ ബന്ധമുണ്ട്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ കുട്ടി സാമാന്യം വിദ്യാഭ്യാസവും നല്ല സ്വഭാവവും ആണെന്നാണ് ഈ അയൽവാസികൾ ഈ പ്രദേശത്തുള്ളവരുമൊക്കെ സംസാരിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിയോട് ചോദിച്ചു. അത് നിൽക്കാൻ കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടിയോട് താല്പര്യമുണ്ട് മനസ്സാൽ. അങ്ങനെ ഞങ്ങളതിനെ സ്ഥാനാർത്ഥിയാക്കി.
എന്തായാലും ഈ പ്രായം കൊണ്ട് എന്തായാലും ഈ കുട്ടി വളരെയധികം ഫേമസ് ആകും. കാരണം ഏറ്റവും ഇരുപത്തൊന്ന് വയസ്സ് നമ്മുടെ ഏറ്റവും മാനദണ്ഡമാണ് മത്സരിക്കാനുള്ളത്. അപ്പം ആ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു അവസരം.
ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അവർക്ക് ഈ നാട്ടിൽ കുറേ വികസന കാര്യങ്ങളും കാഴ്ചപ്പാടുകളും ഒക്കെ ഉണ്ട് മാറി വരുന്ന സാഹചര്യത്തിൽ. അപ്പോൾ ഈ കുട്ടിയെ മുന്നിൽ നിർത്തി നാളെ ഈ പ്രദേശത്തിൻ്റെ സർവതോമുഖമായ വികസനത്തിന് ആ കുട്ടിയുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ നടത്താം എന്ന് ഈ പ്രസ്ഥാനത്തിനൊരു പ്രതീക്ഷയുണ്ട്.
മുരളി ചേട്ടാ, ഇതിനെ കണ്ടെത്തുന്നതിൽ ഇത് നിന്ന് ആരാണ് പോയി ചോദിച്ചത് നിങ്ങളുടെ ഇപ്പം?
പറഞ്ഞു. അല്ല, ഇതിൻ്റെ പാർട്ടിയുമായിട്ട് ഞാനൊന്ന് ആലോചിച്ചായിരുന്നു. അപ്പോൾ എല്ലാവരും ഞാൻ ഈ ഒരു വിഷയം മുന്നോട്ട് വെച്ചപ്പോൾ എല്ലാവർക്കും താല്പര്യമാണ്. അപ്പോൾ അങ്ങനെ ഇത് ഇതിൻ്റെ മാതാപിതാക്കളെ കാണുകയും അപ്പോൾ ഇതിനോട് തന്നെ ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതിനോട് തന്നെ നേരിട്ട് ചോദിച്ചു, പൂർണ്ണ സമ്മതം അറിയിക്കുക, യാതൊരു മടിയും കൂടാതെ കോൺഗ്രസിനകത്ത് നിന്ന് പ്രവർത്തിക്കാൻ താല്പര്യം കാണിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ഒരു താല്പര്യം തോന്നി, യാതൊരു മടിയും പറഞ്ഞില്ല. പൂർണ്ണ സമ്മതത്തോടെ വരുന്ന ഒരു കുട്ടിയെ നമുക്ക് പരിഗണിക്കണം എന്ന് തോന്നി. അതുകൊണ്ട് ഇതിനെ നിർത്താമെന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചാണ്.
എന്തായാലും ഈ കുട്ടിയുടെ സ്ഥാനാർത്ഥിത്വം എന്തായാലും ചർച്ചയാവപ്പെടും. കാരണം സ്ഥാനാർത്ഥി നിർണയങ്ങളൊക്കെ എല്ലാ മേഖലയിലും നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എനിക്ക് എൻ്റെ അറിവിൽ പത്തനാപുരം താലൂക്കിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയായി അതുല്യ എ എം പട്ടാഴി വടക്കേക്ക് ആവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പട്ടാഴി പട്ടാഴി പഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഒരു മിഥുൻ എന്നൊരാൾ മത്സരിക്കുന്നു എന്ന് എനിക്ക് അറിയാൻ സാധിച്ചു. അതിനെക്കാട്ടി പ്രായം കുറഞ്ഞ ഒരാളാണ് ഇപ്പോൾ അതുല്യ, ഇരുപത്തൊന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ. എന്തായാലും പുതിയ ആളുകൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത് നമ്മുടെ നാടിന് പുതിയ ഉണർവുണ്ടാവുന്നുള്ള യാതൊരു തർക്കവുമില്ല. അപ്പം എല്ലാവിധ ആശംസകളും അതുല്യയ്ക്കും പാർട്ടി പ്രവർത്തകർക്കും നേർന്നുകൊണ്ട് മണയിൽ നിന്ന് ക്യാമറമാൻ ലക്ഷ്മിക്കൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.